നിലവിലുള്ള CPO rank ലിസ്റ്റിൻ്റെ അഡ്വൈസ് ചാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് തൃശ്ശൂരിൻ്റെ മാത്രമാണ്. കാര്യം തൃശ്ശൂരിൻ്റെ നമുക്കറിയാം ഒരു 6ഓളം NJD വേക്കൻസികളുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ചെയ്ത NJD വേക്കൻസികൾക്ക് അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചാർട്ടും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കിട്ടിക്കാണും. അന്ന് മുതൽ പലരും ചോദിക്കുന്നുണ്ട്, ഫോൺ കോളായിട്ട് വിളിക്കുന്നവരുണ്ട്, മെസ്സേജ് അയക്കുന്നവരുണ്ട്, എന്താണ് ഇനിയും വേക്കൻസി ഒന്നും വരാനില്ലേ? അതാണ് എല്ലാവർക്കും അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ വളരെ തുച്ഛമായ വേക്കൻസികളേ ഉള്ളൂ. ആ വേക്കൻസികൾക്ക് മാത്രമായിട്ട് അഡ്വൈസ് അയക്കുമോ? അയക്കും. കാര്യം ഓൾറെഡി റിപ്പോർട്ടായി കിടക്കുന്ന വേക്കൻസികൾക്ക് അഡ്വൈസ് അയക്കുക എന്നുള്ളത് അവരുടെ ചുമതലയാണ്. അവരത് വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ് 6 പേർക്ക് മാത്രമായിട്ടൊന്നുമല്ല ക്യാമ്പും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, നമുക്കൊരു TP vacancy വരാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫയലുകളും കാര്യങ്ങളൊക്കെ മൂവ്മെൻറ്റ്സ് ഉണ്ട്, അതായത് അതിന് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വരാൻ പോകുന്നൊരു വേക്കൻസി എന്ന് പറയുന്നത് TP ആയിരിക്കും. ഫ്രഷ് വേക്കൻസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബൾക്ക് വരാനുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും TP vacancy തന്നെയായിരിക്കും. അതല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ നേരത്തെ വരേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വേക്കൻസി എന്ന് പറയുന്നത് ഇനി TP തന്നെയാണ്. അതിനു മുമ്പ് ഉണ്ടായിരുന്ന NJDയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റിപ്പോർട്ടായിട്ടുണ്ട്. ഇനിയും വരാനുള്ള സാധ്യതകളുണ്ട്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരുണ്ട്, പിന്നെ വേറെ ഏതൊക്കെ ബറ്റാലിയൻ ഓർക്കുന്നില്ല. ചിലയിടത്ത് 3 വേക്കൻസി കിടപ്പുണ്ട്, പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു. അതെല്ലാം NJD ആണ്. NJD നമുക്കറിയാലോ, അതത് കാറ്റഗറിക്ക് തന്നെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ കൂടുതലും പോയേക്കുന്നത് STക്കും പിന്നെ ഒരു ധീവരയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതേ കാറ്റഗറിയിലുള്ള ആൾക്ക് കയറി പോയിട്ടുണ്ട്. പുതിയ ലിസ്റ്റിലുള്ള എനിക്കൊന്ന് 216 ഉള്ള ഒരു വ്യക്തിക്കൊക്കെ പോയിട്ടുണ്ട്. മറ്റേ STയുടെ ഏതൊക്കെയാണ് പോയെന്ന് ഞാൻ ഓർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കി വിട്ടതേ ഉള്ളൂ. കാര്യം അതിനകത്ത് നമുക്ക് സന്തോഷിക്കേണ്ട ഒരു കാര്യമില്ല. സാധാരണ ഒരു അഡ്വൈസ് ചാർട്ട് ആവുക എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. പക്ഷെ നമുക്ക് ഇപ്പം ഇടുക്കി പിന്നെ ഒന്ന് രണ്ട് ബറ്റാലിയൻസ് ഉണ്ട്, അവിടെ നിന്ന് ഒരു വേക്കൻസി പോലും റിപ്പോർട്ടായിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരുടെയും സംശയവും എല്ലാവരുടെയും ഒരു പേടി എന്ന് പറഞ്ഞാൽ സംഭവിച്ചാൽ ഈ ഇത്രയും വേക്കൻസിയൊക്കെ വരത്തുള്ളൂ First Batch? ഒരിക്കലും അങ്ങനെയല്ല. കാര്യം ഇതിപ്പോൾ ഒരു First Batch തുടങ്ങണമെങ്കിൽ മിനിമം ആൾ വേണം എന്നുള്ള സത്യം തന്നെയാണ്. അതല്ലെങ്കിൽ ഓൾറെഡി ഒരു ബാച്ച് കയറിയിട്ടുണ്ട്, അവർ കയറി ഒരു മാസമൊക്കെ ആയിട്ടുള്ളെങ്കിൽ അവരുടെ കൂടെയൊക്കെ അറ്റാച്ച് ചെയ്യും. പക്ഷെ ഇപ്പം സാഹചര്യത്തിൽ അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് അഡ്വൈസ് ആയിരിക്കുന്നവർക്ക് നമ്മുടെ ഇനിയും വരാനുള്ള വേക്കൻസിയും കൂടെ ആയതിനു ശേഷം അവരുടെ കൂടെയൊക്കെ തന്നെ ആയിരിക്കാം ട്രെയിനിങ് വരാനുള്ള സാധ്യത എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കേണ്ട, നമുക്ക് വരാനുള്ള മെയിൻ വേക്കൻസി എന്ന് പറയുന്നത് TP vacancy തന്നെയാണ്. നമുക്ക് ഈ ലിസ്റ്റിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ബൾക്ക് വേക്കൻസി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതായത് കുറച്ചധികം വേക്കൻസി ഒരുമിച്ച് വരുന്നത്, അത് ഈ TP തന്നെയായിരിക്കും. അത് ഓരോ ബറ്റാലിയനും എത്രയെന്ന് നമുക്കറിയില്ല, അത് ഓരോ ബറ്റാലിയൻ്റെ ആവശ്യം പോലെ ഇരിക്കും, അവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെ ആയിരിക്കും വരുന്നത്. എന്നാലും മിനിമം ഒരു 100, 150, 150എങ്കിലും മിനിമം വരും. അതിനുശേഷവും വേക്കൻസികൾ വരും, വരില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല, വരും. അത് നമുക്ക് ഏതായാലും നിലവിലിപ്പോൾ നമുക്ക് 4 മാസം, ഏപ്രിലിൽ വന്നാണ്, April, May, June, July, August, ഒരു 4 മാസം കംപ്ലീറ്റ് ആകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പം നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ ലിസ്റ്റ് വന്നിട്ട് ഇത്ര നാളായി, അപ്പോൾ ഒരു അഡ്വൈസ് പോലും ആയിട്ടില്ല, ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ആകുന്നില്ല. അപ്പോൾ ആ ഒരു പ്രഷർ അവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വന്ന വേക്കൻസികൾക്ക് അവർ അഡ്വൈസ് ചാർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ആരും പേടിക്കണ്ട, നമുക്ക് വരാനുള്ള വേക്കൻസികളുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഈ ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി തന്നെ വ്യക്തമായ അതിനൊരു ധാരണ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യം ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കമൻറ്റ് ചെയ്യുക. കാര്യം എല്ലാവരും ഒരുപോലെ ആശങ്കയിലാണ് എന്തായിരിക്കും എന്നതിനെക്കുറിച്ച്. ഓക്കെ, അപ്പം എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തുടർന്നും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് വരുന്നതായിരിക്കും.